വിശാലമായ സൗദി അറേബ്യയിലെ ഇന്ത്യൻ സ്കൂളുകളിൽ പഠിക്കുന്ന, പ്രത്യേകിച്ച് 8-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് അത്യാവശ്യം അറിയേണ്ട ഒരു കാര്യമാണ് ഈ ഒരു സൗദി വാർത്ത അറിയിപ്പിലൂടെ ഇപ്പോൾ നൽകാൻ പോകുന്നത്. ഏതാണ്ട് അരലക്ഷത്തിലധികം കുട്ടികൾ, ഇന്ത്യൻ കുട്ടികൾ സൗദി അറേബ്യയിലെ വിവിധ സ്ഥലങ്ങളിലായി സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. അതിലിപ്പോൾ ദമാമിലെ ഇന്ത്യൻ സ്കൂളെന്നൊക്കെ വെച്ചാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളുടെ ഗണത്തിൽപ്പെടുന്നതാണ്. 10-16,000-ൽ പരം കുട്ടികളാണ് ദമാമിലെ സ്കൂളിൽ മാത്രം. അതുപോലെ ജിദ്ദയിലും റിയാദിലുമൊക്കെ അതുപോലെ തന്നെ ഏകദേശം ഉള്ളതാണ്. ഡസൻ കണക്കിന് ഇന്ത്യൻ കരിക്കുലം സ്കൂളുകളിലായിട്ട് ഈ അരലക്ഷത്തിലധികം കുട്ടികൾ പഠിക്കുമ്പോൾ ഇവർക്ക് ഈ സ്കൂളിനപ്പുറമുള്ളൊരു ട്യൂഷൻ്റെ സമ്പ്രദായം പൊതുവേ കുറഞ്ഞ ഒരു രാജ്യമെന്ന രൂപത്തിലാണല്ലോ സൗദി അറേബ്യയുടെ വിദ്യാഭ്യാസ രീതിയെ നമ്മൾ കാണുന്നത്. ഇതിൽ മലയാളി കുട്ടികളുടെ എണ്ണം നല്ലൊരു മെജോറിറ്റി ഉണ്ട്. ഈ കുട്ടികൾക്ക് പലപ്പോഴും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതിലുപരിയായിട്ട് കണക്ക്, മാത്സ്, പിന്നെ ഇംഗ്ലീഷ്, ഇങ്ങനെയുള്ള വിഷയങ്ങൾ പ്രത്യേകിച്ച് ഈ പറഞ്ഞ 8-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ അല്പം ബുദ്ധിമുട്ടായി തോന്നുന്നെങ്കിൽ അവർക്ക് ട്യൂഷന് സ്പെഷ്യലായിട്ട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ, ഒരുപക്ഷെ ഭൂമിയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ട്യൂഷൻ സമ്പ്രദായം ഏർപ്പാടാക്കിക്കൊണ്ട് ഓൺലൈനിലൂടെ ഒരു വലിയ വിപ്ലവം തന്നെ കൊണ്ടുവന്നിരിക്കുന്ന elessons.net Saudi അറേബ്യയിലെ കുട്ടികൾക്ക് വേണ്ടിയും അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നു എന്ന് ഞങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. സൗദി വാർത്ത സന്തോഷത്തോടെ ഇക്കാര്യം അറിയിക്കുമ്പോൾ ഒരു വലിയ പ്രത്യേകതയുണ്ട്. സാധാരണ 5 വിഷയങ്ങൾക്കും കൂടി ഒരു വർഷം 1200 UAE ദിർഹം അല്ലെങ്കിൽ 1200 റിയാൽ സൗദി റിയാലാണ്. പക്ഷേ DV50 എന്നൊരു കോഡ് ഈ വെബ്സൈറ്റിൽ കയറിയിട്ട്, elessons.net എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് അപ്ലൈ ചെയ്താൽ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് വന്ന് അപ്ലൈ ചെയ്യുന്നവർക്ക്, രജിസ്റ്റർ ചെയ്യുന്നവർക്ക് അതിൻ്റെ പകുതി കൊടുത്താൽ മതി എന്നാണെന്ന് വെച്ചാൽ ഒരു വർഷത്തേക്ക് സൗദി റിയാൽ 600 ആവുന്നുള്ളൂ എന്നർത്ഥം. അപ്പോൾ ഒരു സബ്ജക്റ്റിന് ഒരു മാസത്തേക്ക് 10 റിയാലാണ് ആകുന്നത് എന്നാണ് അതിൻ്റെ ചുരുക്കം. ഒരു മാസത്തേക്ക് ശരാശരി 50 റിയാൽ വരുന്നു എന്ന് വെച്ചാൽ 5 സബ്ജക്റ്റിനുമായിട്ട് ഒരു സബ്ജക്റ്റിന് 10 റിയാൽ എന്ന കണക്കേ വരുന്നുള്ളൂ എന്നതിൻ്റെ ചുരുക്കം. elessons.netനെ കുറിച്ച് ഇപ്പോൾ ലോകം മുഴുവനും എല്ലാ മലയാളി കുട്ടികൾക്കും ഇന്ത്യൻ സ്റ്റുഡൻസിനൊക്കെ അറിയാവുന്നതാണ്. CBSE പഠിക്കുന്ന കുട്ടികൾക്ക് ഓൺലൈനിലൂടെ ട്യൂഷൻ എന്ന് പറയുമ്പോൾ ഒരു ബോറടിപ്പിക്കുന്ന രീതിയല്ല. നമ്മുടെ ക്ലാസ്സിലൊക്കെ എങ്ങനെയാണോ നമ്മൾ ചോക്ക് ബോർഡ് സിസ്റ്റം ഉണ്ടല്ലോ, ടീച്ചർമാർ വന്ന്, അത് ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ വന്നിട്ട് പഠിപ്പിക്കുന്ന 20 മിനിറ്റിൻ്റെയൊക്കെ സെഷനാണ്. എത്ര പ്രാവശ്യം വേണോ വീണ്ടും വീണ്ടും ഇട്ട് നമുക്ക് കാണാം. ഇതിലൊരു UAEയുടെ വാട്സപ്പ് നമ്പർ കാണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങളൊരു രജിസ്ട്രേഷൻ താല്പര്യമുണ്ടെന്ന് അറിയിച്ചാൽ ബാക്കി ലിങ്കുകളും മറ്റു കാര്യങ്ങളെല്ലാം അവർ അയച്ചു തരും എന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. UAE-യിലും ഒമാനിലും ഖത്തറിലും ഒക്കെയുള്ള ഒരുപാട് കുട്ടികൾക്ക് ഇതിനകം ഗുണം കിട്ടിയതാണ്. സൗദി വാർത്തയിലൂടെ കാര്യം പരിചയപ്പെടുന്നതിൽ വളരെയധികം അഭിമാനവും സന്തോഷവുമുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലോകോത്തരമായിട്ടുള്ള ട്യൂഷൻ സമ്പ്രദായം സൗദി അറേബ്യ ഇരിക്കുമ്പോൾ തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.